ആർ കെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചാള പൊരിച്ചത്. ഞാനും ആർക്കോടെ മാർക്കറ്റിലോട്ട് പോകുന്നു. ആർക്കെ എങ്ങനെ ഇപ്പം നമുക്ക് നല്ല ഫ്രഷ് ചാള നമുക്ക് കിട്ടുമോ?
പിന്നെ നല്ല ഫ്രഷ് ചാള കിട്ടും ആർക്കെ. ഇപ്പം രാവിലെ അല്ലേ സമയം? നല്ല മഴയാണല്ലോ ആർക്കെ. രാവിലെ തന്നെ നല്ല മഴ, നല്ല തണുപ്പാ. നല്ല നാടൻ മത്തിയാണ്. ഇപ്പം വന്ന മീന, ഇപ്പം വന്ന മത്തിയാണ്.
ആദ്യം നമ്മൾ മത്തി വെട്ടി ക്ലീൻ ആക്കുവാണ്. കയറാൻ നല്ല ഫ്രഷ് ചാളയാണല്ലോ കയറാൻ.
നല്ല ഫ്രഷാണ്.
അത്
കടപ്പുറത്ത് കൊണ്ടുവന്നല്ലേ, അതാ.
ക്ലീൻ ആക്കുമ്പോൾ എന്തായാലും ചള്ളി പോകുന്നില്ല. മറ്റേ ചീനതാണ് ചള്ളിപ്പോവും.
നല്ല നെയ്യുണ്ടല്ലേ?
ആ, നെയ്യ് ചെറുതായിട്ട് നെയ്യുണ്ട് അതിന്.
ആ, എന്താണെങ്കിലും എന്താ രാവിലെ പോയാലെന്താ, നല്ല ഫ്രഷ് മീൻ കിട്ടിയില്ലേ?
അത് മഴയത്താണ് നമ്മൾ പോയത്.
മത്തിക്ക് നല്ല ഉളുമ്പുള്ളതുകൊണ്ട് നന്നായി ഉപ്പിട്ട് കഴുകണം. ആർക്കെ നന്നായി കഴുകിക്കൊണ്ടിരിക്കുകയാണ്. നല്ല മത്തിയാണ്.
വെട്ടിക്കഴുകിയ മത്തി മസാല പിടിക്കാൻ വേണ്ടി നല്ലപോലെ വരഞ്ഞു കൊടുക്കുക. മീൻ പൊരിക്കാനുള്ള ഇൻഗ്രീഡിയൻസ്: കുറച്ച് കാശ്മീരി ചില്ലി, സാദാ മുളക് പൊടി, ഇച്ചിരി ഫിഷ് ഫ്രൈ മസാല, കുരുമുളക് പൊടി, കുരുമുളക് പൊടി നമ്മൾ പൊടിപ്പിച്ചതാണ്, ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ്, കുറച്ച് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, കുറച്ച് വിനാഗിരി, സ്വല്പം മതി വിനാഗിരി, ഒരു പുളിക്ക് വേണ്ടിയാണ് വിനാഗിരി നമ്മൾ ആഡ് ചെയ്യുന്നത്. രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. നല്ലപോലെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വരഞ്ഞ് വെച്ച മീനെടുത്തിടുക. നല്ലപോലെ ഇതിലോട്ട് മസാല പിടിപ്പിക്കുക.
എല്ലാത്തിലും മസാല കയറുന്നുണ്ടോ നമ്മൾ ശ്രദ്ധിക്കുക. മസാല പുരട്ടിയ മീൻ നമ്മൾ ഈ മീനകത്ത് പിടിക്കാൻ വേണ്ടി ഒരു പത്ത് മിനിറ്റ് റെസ്റ്റിന് വെക്കണം. എന്നെങ്കിലേ ഇതിനകത്ത് മസാല പിടിക്കത്തുള്ളൂ. ചട്ടി ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിക്കുമ്പം മീൻ മുങ്ങത്തക്ക രീതി വേണം എണ്ണ ഒഴിക്കാൻ. അതിലോട്ട് കുറച്ച് കറിവേപ്പില ഇടുക. മീൻ നല്ല മണം കിട്ടാൻ വേണ്ടിയാണ്.
മണവും അതുപോലെ രുചിയും അല്ലേ?
ഇതിലോട്ട് മീനാണെങ്കിൽ നിരത്തി വെക്കുക. ഓരോരോ മീനായിട്ട് നിരത്തി നിരത്തി വെക്കുക. ഇടുമ്പോൾ ആ ഒരു ഭംഗി വെക്കുവാണെങ്കിൽ കാണുമ്പോഴും നല്ല രസമാണ്. നല്ലപോലെ എണ്ണ തിളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ കിടക്കട്ടെ. ചെറിയ തീക്കകത്ത് കുറച്ച് നേരം കിടക്കണം. അത് നമ്മളിതൊന്ന് മറിച്ച് കൊടുക്കാൻ പോവാം. ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നല്ലപോലെ മൊരിഞ്ഞിട്ടുണ്ട് ഒരു സൈഡ്. എല്ലാം മറിച്ച് മറിച്ച് ഓരോന്ന് കൊടുക്കണം. ചാള നല്ലതായി മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്ന് പെറുക്കി മാറ്റി വെക്കാം.
നല്ല മണമുണ്ടല്ലേ?
നല്ല സ്മെല്ലുണ്ട്. കുറച്ച് ചാള വറുത്തതും ശകലം കപ്പയും ഇച്ചിരി സവാളയും എടുത്തിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ആർക്കെ എങ്ങനെയുണ്ട്? ആർക്കെ?
ഒരു രക്ഷയില്ല, സൂപ്പർ സൂപ്പർ സാധനം.